പഴയ തിരുവിതാംകൂറിന്റെ ചരിത്ര ഏടുകൾ മറിക്കുമ്പോൾ ഒരിക്കലും ഒഴിവാക്കുവാൻ കഴിയാത്ത പല ചരിത്ര സ്മാരകങ്ങളും ക്ഷേത്രങ്ങളുമുള്ള ഇടമാണ് ഇന്നത്തെ തമിഴ്നാട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ള കന്യാകുമാരി ജില്ല. കന്യാകുമാരി ജില്ലയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്ര നഗരമാണ് ശുചീന്ദ്രം. ഇവിടുത്തെ വളരെ പ്രസിദ്ധമായ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രമായ ശുചീന്ദ്രം സ്ഥാണുമാലയൻ ക്ഷേത്രം സന്ദർശിക്കുക എന്നതാണ് ഇന്നത്തെ യാത്രാ ഉദ്ദേശ്യം. നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. തിരുവനന്തപുരം നാഗർകോവിൽ കന്യാകുമാരി പാതയിലാണ് ശുചീന്ദ്രം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വെച്ചാണ് ഇന്ദ്രൻ തൻ്റെ ശാപത്തിൽ നിന്നും മുക്തനായതെന്നും അതിനാലാണ് ഈ സ്ഥലത്തിന് ശുചീന്ദ്രം എന്ന പേര് ലഭിച്ചു എന്നുമാണ് സ്ഥലനാമകഥ. ശുദ്ധീകരണം എന്നർത്ഥം വരുന്ന സംസ്കൃത പദമാണ് ശുചി. ഇന്ദ്രൻ ശുചി നേടിയ സ്ഥലം എന്നാണ് ശുചീന്ദ്രം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ട് ഏക്കറുകളിലായിട്ടാണ് ക്ഷേത്രം വ്യാപിച്ചു കിടക്കുന്നത്. ക്ഷേത്ര വാസ്തുവിദ്യ സവിശേഷമാണ്. ക്ഷേത്രത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത നൂറ്റി മുപ്പത്തിനാല് അടി ഉയരമുള്ള പ്രവേശന ഗോപുരമാണ്. വിവിധ പുരാണ രംഗങ്ങൾ ചിത്രീകരിക്കുന്ന സങ്കീർണമായ ശില്പങ്ങളും കൊത്തുപണികളും കൊണ്ട് ഗോപുരം അലങ്കരിച്ചിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് ഏഴ് നിലകളുള്ള ഗോപുര നിർമ്മാണം നടത്തിയത്. പരശുരാമൻ സ്ഥാപിച്ചത് എന്ന് കരുതപ്പെടുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ നൂറ്റിയഞ്ച് ക്ഷേത്രങ്ങൾ കേരള സംസ്ഥാനത്തും രണ്ട് ക്ഷേത്രങ്ങൾ കർണാടകയിലും ഒന്ന് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ശുചീന്ദ്രം ക്ഷേത്രവുമാണ്. ഇവിടുത്തെ ദേവപ്രതിഷ്ഠ ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ദേവതകളെ സങ്കല്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇവിടെ ഭഗവാൻ ശിവനാണ് കൂടുതൽ പ്രാധാന്യം. എട്ട് വ്യത്യസ്ത തരം ലോഹങ്ങൾ സംയോജിപ്പിച്ചാണ് ഭഗവാന്റെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. വലതുവശത്ത് രാമന്റെയും സീതാദേവിയുടെയും പ്രതിഷ്ഠയുണ്ട്. ഇടതുവശത്ത് ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്.
പരമശിവന്റെ പര്യായമായ സ്ഥാണുവും വിഷ്ണുവിനെ സൂചിപ്പിക്കുന്ന മാലും ബ്രഹ്മാവിന്റെ പര്യായമായ അയനും ചേർന്നാണ് സ്ഥാണുമാലയൻ എന്ന ഭഗവത് നാമമുണ്ടായത്. ശ്രീകോവിലിന്റെ വശത്ത് വിഷ്ണുവിന്റെ ഒരു ക്ഷേത്രമുണ്ട്. മുൻവശത്ത് നവഗ്രഹ മണ്ഡപമുണ്ട്. കൈലാസനാഥൻ, വടക്കേടം, കൈലാസത്ത് മഹാദേവൻ, പഞ്ചപാണ്ഡവർ, കൊണ്ടൈ ആദി, ഗുരു ദക്ഷിണാമൂർത്തി, ചേരവാസൽ ശാസ്താവ്, ഗരുഡൻ, സുബ്രഹ്മണ്യസ്വാമി തുടങ്ങിയ ക്ഷേത്രങ്ങളുൾപ്പെടെ ഏകദേശം മുപ്പത് ക്ഷേത്രങ്ങൾ ഈ ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. ദ്രാവിഡ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ശുചീന്ദ്രം ക്ഷേത്രം എന്നറിയപ്പെടുന്ന സ്ഥാണുമാലയൻ ക്ഷേത്രത്തിന്റെ ചില ഭാഗങ്ങൾ എട്ട് മുതൽ പതിനഞ്ച് വരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് എന്ന് പറയപ്പെടുന്നു. ഒൻപതാം നൂറ്റാണ്ടിലേത് എന്ന് കരുതപ്പെടുന്ന ക്ഷേത്രലിഖിതങ്ങൾ ക്ഷേത്രത്തിന്റെ പല ഭാഗത്തും കാണുവാൻ കഴിയും. ഒൻപതാം നൂറ്റാണ്ടിൽ ചോള രാജവംശമാണ് ഈ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ ഘടന നിർമ്മിച്ചത് എന്ന് കരുതുന്നു. ശുചീന്ദ്രം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ നിരവധിയാണ്. ധാരാളം കഥകൾ പ്രചാരത്തിലുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനം അത്രി മഹർഷിയുടെ ഭാര്യ അനസൂയയുടെ പാതിവത്യവുമായി ബന്ധപ്പെട്ട കഥയാണ്. ഒരിക്കൽ ഈ സ്ഥലം അത്രി മഹർഷിയുടെ വാസസ്ഥലമായിരുന്നു അത്രേ. ഒരിക്കൽ ഇവിടെ മഴ പെയ്യാത്തതിനാൽ ഇന്ദ്രനെ പ്രീതിപ്പെടുത്തി മഴ പെയ്യിക്കുവാനായി അത്രി മഹർഷി ഹിമാലയത്തിലേക്ക് പോയി. പോകും മുമ്പ് ഭർത്താവിന്റെ പാദപൂജ ചെയ്ത വെള്ളമെടുത്ത് അനസൂയ സൂക്ഷിച്ചു വെച്ചു. അനസൂയയുടെ പാതിവൃത്യം പരിശോധിക്കുവാനായി ത്രിമൂർത്തികളുടെ ഭാര്യമാർ തങ്ങളുടെ ഭർത്താക്കന്മാരെ അനസൂയയുടെ അടുക്കിലേക്ക് അയച്ചു. സന്യാസിമാരുടെ വേഷത്തിലെത്തിയ അവർ അനസൂയയോട് ഭിക്ഷ ചോദിച്ചു. എന്നാൽ നഗ്നയായി വേണം ഭിക്ഷ നൽകുവാൻ എന്ന് അവർ ആവശ്യപ്പെട്ടു. അമ്പരന്നുപോയ അനസൂയ താൻ സൂക്ഷിച്ചിരുന്ന ഭർത്താവിന്റെ പാദപൂജ ചെയ്ത വെള്ളത്തിൽ നോക്കി പ്രാർത്ഥിക്കുകയും ഉടനടി ത്രിമൂർത്തികൾ കൈക്കുഞ്ഞുങ്ങളായി മാറുകയും ചെയ്തു. പിന്നീട് അനസൂയ വിവസ്ത്രയായി ആ കൈക്കുഞ്ഞുങ്ങളെ പരിചരിച്ചു. ഇത് കണ്ട് അവിടെ എത്തിയ ത്രിമൂർത്തികളുടെ ഭാര്യമാർ ഭർത്താക്കന്മാരെ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെടുകയും അനസൂയ തിരികെ നൽകുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അതിനാലാണ് ഇവിടെ ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടായത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യം അനുസരിച്ച് ദേവി കന്യാകുമാരിയെ വിവാഹം കഴിക്കുവാനായി ഭഗവാൻ ശിവൻ വന്നപ്പോൾ ശുചീന്ദ്രത്തിൽ താമസിച്ചിരുന്നു. രാത്രിയിൽ ഒരു ശുഭസമയത്ത് നടക്കാനിരുന്ന വിവാഹത്തിനായി അദ്ദേഹം ശുചീന്ദ്രത്തിൽ നിന്നും പുറപ്പെട്ടു. ശുചീന്ദ്രത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയുള്ള വഴുക്കുംപാറ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഒരു കോഴിയുടെ വേഷം ധരിച്ചെത്തിയ നാരദമുനി പ്രഭാതത്തിന്റെ ആരംഭം സൂചിപ്പിക്കുവാനായി വ്യാജമായി കൂവിയെന്നും ശുഭമുഹൂർത്തം കഴിഞ്ഞുപോയി എന്ന് വിശ്വസിച്ച് ദേവിയെ വിവാഹം കഴിക്കാതെ ശിവൻ ശുചീന്ദ്രത്തേക്ക് മടങ്ങിയെന്നുമാണ് മറ്റൊരു ഐതിഹ്യം.
ശുചീന്ദ്രം ക്ഷേത്രത്തെക്കുറിച്ചുള്ള മറ്റൊരു കഥ പതിറ്റാണ്ടുകളായി ക്ഷേത്രത്തിൽ ആചരിച്ചു വന്നിരുന്ന ഒരു ആചാരത്തെക്കുറിച്ചാണ്. പണ്ടുകാലത്ത് അഗ്നിപരീക്ഷ എന്നൊരു ആചാരം ഈ ക്ഷേത്രത്തിൽ അനുഷ്ഠിച്ചു വന്നിരുന്നു. ഈ ആചാരപ്രകാരം ഏതെങ്കിലും ഒരു ബ്രാഹ്മണനോ പുരോഹിതനോ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തതായി സംശയിക്കപ്പെടുമ്പോൾ അയാളുടെ നിരപരാധിത്വം തെളിയിക്കപ്പെടുന്നതിനായി ഒരു ചെമ്പ് പാത്രത്തിൽ സൂക്ഷിച്ചിരുന്ന തിളച്ച നെയ്യിൽ കൈമുക്കി അതിനകത്ത് സൂക്ഷിച്ചിരിക്കുന്ന വെള്ളിക്കാളയെ പുറത്തെടുക്കണമായിരുന്നു. തുടർന്ന് കൈ ഒരു തുണിയിൽ പൊതിഞ്ഞ് വെക്കുന്നു. മൂന്നാം ദിവസം കൈ പരിക്കേൽക്കാതെ പുറത്തെടുക്കുവാനായാൽ അയാൾ നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെടും. സർക്കാർ നിരോധിക്കുന്നതുവരെ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതുകൾ വരെ ഈ ആചാരം ഇവിടെ നിലനിന്നതായി പറയപ്പെടുന്നു. മനോഹരമായി കൊത്തിയെടുത്ത ആയിരത്തി മുപ്പത്തിയഞ്ച് തൂണുകളാൽ അലങ്കൃതമായ നൃത്തശാല വളരെ ആകർഷകമാണ്. ഓരോ തൂണുകളും അവയിലെ ശില്പങ്ങളിലൂടെ വ്യത്യസ്ത കഥകൾ പറയുന്നു. ദ്രാവിഡ വാസ്തുവിദ്യയുടെയും കലാപരമായ മികവിൻ്റെയും ഉത്തമ ഉദാഹരണമാണ് ഇവയെല്ലാം. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത നാല് സംഗീത സ്തംഭങ്ങളാണ് ക്ഷേത്രത്തിന്റെ ഏറ്റവും ആകർഷകമായ സവിശേഷതകളിലൊന്ന്. സൗമ്യമായി തട്ടുമ്പോൾ ഓരോ തൂണും വ്യത്യസ്ത സംഗീത സ്വരങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഇതിഹാസങ്ങളിൽ നിന്നുള്ള രംഗങ്ങൾ ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികൾ, വിവിധ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ, ഹിന്ദു പുരാണങ്ങളുടെ വിശദമായ പ്രതിനിധാനങ്ങൾ, പ്രതീകാത്മക രൂപങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവ കൊണ്ട് ക്ഷേത്ര ചുമരുകളും ഇടനാഴികളും ശില്പാലങ്കൃതമായിരിക്കുന്നു. ഇരുപത് അടിയിലേറെ ഉയരമുള്ള ഹനുമാന്റെ വിഗ്രഹമാണ് ക്ഷേത്രത്തിലെ മറ്റൊരു ആകർഷണം. ഒറ്റ ഗ്രാനൈറ്റ് പാറയിൽ നിന്നാണ് ഈ വിഗ്രഹം കൊത്തിയെടുത്തിരിക്കുന്നത്. ഹനുമാന് വടമാല ചാർത്തുന്നത് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാട് കൂടിയാണ്. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ഉത്സവം ഡിസംബർ അല്ലെങ്കിൽ ജനുവരി മാസങ്ങളിൽ നടക്കുന്ന ഒൻപത് ദിവസത്തെ മാർഗഴി ഉത്സവമാണ്. ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന രഥോത്സവം ഏറെ പ്രശസ്തമാണ്. ആഗസ്റ്റ് മാസത്തിലെ ആവണി ഉത്സവം, ഏപ്രിൽ മാസത്തിലെ ചിത്തിര ഉത്സവം, മാർച്ച് മാസത്തിലെ മാസി ഉത്സവം എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റ് പ്രധാന ഉത്സവങ്ങൾ. കന്യാകുമാരി നഗരത്തിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും നാഗർകോവിൽ നഗരത്തിൽ നിന്ന് ഏഴ് കിലോമീറ്ററും തിരുനെൽവേലി നഗരത്തിൽ നിന്ന് നൂറ്റി അഞ്ച് കിലോമീറ്ററും തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് എൺപത്തി ഒന്ന് കിലോമീറ്ററും അകലെ നാഗർകോവിൽ കന്യാകുമാരി പാതയിലാണ് ശുചീന്ദ്രം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
Tirunelveli, Kanyakumari, Thiruvananthapuram എന്നിവിടങ്ങളിൽ നിന്ന് ഇവിടേക്ക് ബസ്സുകൾ സർവീസ് നടത്തുന്നു. ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം കന്യാകുമാരി സെക്ഷനിലെ നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ശുചീന്ദ്രത്തിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്റർ അകലെയുള്ള തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ നാലര മുതൽ പതിനൊന്ന് വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ടര വരെയുമാണ്. ദക്ഷിണേന്ത്യയുടെ സാംസ്കാരിക ഭൂമികയിൽ ശ്രദ്ധേയമായ ഒരു ഏടാണ് ശുചീന്ദ്രം ക്ഷേത്രം. ഇത് വെറുമൊരു മതസ്മാരകം മാത്രമല്ല, കാലത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിച്ച് നിലനിന്ന കല, വാസ്തുവിദ്യ, ആത്മീയത എന്നിവയുടെ മനോഹരമായ ഒരു സമന്വയമാണ് ഇവിടം. ചരിത്രാന്വേഷകർക്കും വാസ്തുവിദ്യാ പ്രേമികൾക്കും ആത്മീയ അന്വേഷകർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരിടം കൂടിയാണ് ശുചീന്ദ്രം ക്ഷേത്രം. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. കാഴ്ചകളിലൂടെ ഒപ്പം സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. പുതിയ കാഴ്ചകൾക്കായി ഇവ visual hang out channel subscribe ചെയ്യുവാൻ മറക്കണ്ട.